നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ, താല്പര്യത്തോടെ, ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2025 ജനുവരി മാസം 1-ാം തീയതിയിലെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ ദിവസം, പുതുവർഷത്തിൻ്റെ ആരംഭ ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായി വന്നു ചേരുന്നത്, അതുപോലെ തന്നെ ഏത് നാളുകാർക്കൊക്കെയാണ് ധനപരമായ നേട്ടം, അപ്പോൾ എന്നിങ്ങനെയുള്ള ജ്യോതിഷപരമായ പ്രത്യേകതകൾ പങ്കുവയ്ക്കുന്ന ഈ ഒരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ പുതിയ വർഷം അനുഗ്രഹപ്രദമായി ഐശ്വര്യപ്രദമായി തീരട്ടെ എന്ന് ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ പുതിയ വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി എന്നുള്ളത് മലയാള തീയതിയിൽ വരുമ്പോൾ 1200-ാം ആണ്ട് ധനുമാസം 17-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ പൗഷമാസം 11-ാം തീയതിയാണ്. സൂര്യോദയം രാവിലെ 6 മണി 38 മിനിറ്റും അസ്തമയം വൈകുന്നേരം 6 മണി 8 മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ബുധനാഴ്ച പകലും രാത്രിയും കഴിഞ്ഞ് വ്യാഴാഴ്ച പുലർച്ചെ 2 മണി 24 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഉത്രാടം നക്ഷത്രമാണ് ഉദയാൽപരം നക്ഷത്രം. ബുധനാഴ്ച ദിവസത്തെ പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള, ചൊവ്വാഴ്ച അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ 12 മണി, 12 മണി കഴിഞ്ഞുള്ള 5 മിനിറ്റ്, അതായത് ബുധനാഴ്ച 5 മിനിറ്റ് AM എന്ന് പറയുന്ന സമയത്താണ് ബുധനാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയം. ചൊവ്വാഴ്ച ദിവസം അർദ്ധരാത്രി കഴിഞ്ഞ് 12 മണി കഴിഞ്ഞാൽ പിന്നെ ബുധനാഴ്ച ദിവസം ആരംഭിക്കുകയാണ്. അപ്പോൾ 5 മിനിറ്റ് AM എന്നുള്ള സമയത്താണ് ഈ ഉത്രാട നക്ഷത്രം ആരംഭിക്കുന്നത്. ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പാദം എന്ന് പറയുന്നത് ധനുരാശിയിലാണ്. അതിൻ്റെ സമയം പറയുന്നത് 6 മണി 5 മിനിറ്റ് വരെയുള്ള സമയമാണ്. അതായത് ബുധനാഴ്ച പുലർച്ചെ 6 മണി 5 മിനിറ്റ് വരെയുള്ള സമയമാണ് ഉത്രാടം കാൽ നക്ഷത്ര സമയം. പിന്നീടുള്ള സമയങ്ങൾ, അതായത് നക്ഷത്രം തീരുന്ന സമയമായ ബുധനാഴ്ച രാത്രി 11 മണി 48 മിനിറ്റ് വരെയുള്ള സമയം ഉത്രാടം മുക്കാൽ സമയമാണെന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഇപ്പോൾ ഉത്രാടം കാലിലും ഉത്രാടം മുക്കാലിലുമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഉത്രാട നക്ഷത്ര പ്രകാരം ബുധനാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. പുതുവർഷത്തിൻ്റെ ആരംഭ ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ബുധനാഴ്ച ദിവസം ഉത്രാടം നക്ഷത്രമാണല്ലോ. ഉത്രാട നക്ഷത്രപ്രകാരം ഭരണി, കാർത്തിക, തൃക്കേട്ട, വിശാഖം, ഉത്രം, അത്തം, പൂരാടം എന്നീ നാളുകാർക്ക് അനുകൂലമായൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസം ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ വളരെ ഉത്തമമായ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഭരണി, കാർത്തിക, തൃക്കേട്ട, വിശാഖം, ഉത്രം, അത്തം, പൂരാടം. പ്രതികൂലമായ അനുഭവങ്ങൾ പുതുവർഷ ആരംഭ ദിനമായ ബുധനാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മകയിരം, തിരുവാതിര, മൂലം, അനിഴം, ചോതി എന്നീ നാളുകാരാണെന്നുള്ളത് മനസ്സിലാക്കുക. മകയിരം, തിരുവാതിര, മൂലം, അനിഴം, ചോതി ഇത്രയും നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം. പുതുവർഷത്തിൻ്റെ ആരംഭ ദിനമാണ്. പ്രതികൂലങ്ങളിലൊക്കെ ചെന്നുപെടാതെ സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക.
ഇനിയും ബുധനാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ശുഭസമയം പറഞ്ഞുതരാം. പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിനമാണ്. ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ, അതായത് ചെയ്യണമെന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ആ ദിവസം പുതിയൊരു സാധനമൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ആ പുതിയ വർഷം ചെയ്യുക, പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസം ചെയ്യുക. അതിനുള്ള സമയം പറഞ്ഞുതരാം. രാവിലെ 6:38 മുതൽ ഉച്ചയുടെ അടുത്ത സമയം 11:08 വരെയുള്ള സമയം ശുഭസമയമാണ്. അപ്പോൾ രാവിലെ തന്നെ 6:38 മുതൽ 11:08 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയത്ത് ക്ഷേത്രത്തിൽ പോകുക. ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് വീട്ടിലെ പേർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് കയറ്റുക. അപ്പോൾ അങ്ങനെയുള്ള, അല്ലെങ്കിൽ 1 രൂപ നിങ്ങളൊരു സമ്പാദ്യമായിട്ട് നീക്കി വെക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും പുതിയ വർഷത്തിൻ്റെ ആരംഭ ഒരു ഐശ്വര്യം ഉണ്ടാകുന്ന ഒരു കാര്യം അങ്ങ് ചെയ്യുക. ഈ സമയം നോക്കി ചെയ്യുക. പിന്നീട് ഉച്ച കഴിഞ്ഞ് സമയം വരുന്നത് 2:08 മുതൽ 5:08 വരെയുള്ള സമയമുണ്ട്. ഉച്ച കഴിഞ്ഞ് 2:08 മുതൽ 5:08 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. ജീവിത വിജയം ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 1 ആണ്. ഏതൊരു മാസത്തെ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമല്ല ബുധനാഴ്ച ദിവസം എന്നുള്ളത് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുന്നു. കാരണം ബുധനാഴ്ച ദിവസം 1 എന്ന് പറയുന്ന സംഖ്യയ്ക്ക് അനുകൂലമായ ഒരു ദിവസമല്ല. അപ്പോൾ അതിന് പരിഹാരമായിട്ട് പറയുന്നത് മഞ്ഞ, ഇള നീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. ഇനി പേരിൽ അക്ഷരങ്ങളില്ലെങ്കിൽ പോലും മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. സാമാന്യ വിധത്തിലുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ജ്യോതിഷപരമായ അറിവുകളാണ് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്നും പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് അനുകൂലമായ സമയം അറിയാൻ പറ്റും. ഓരോ നക്ഷത്രത്തിൻ്റെയും ആരംഭ സമയം, അവസാന സമയം അറിയാൻ പറ്റും. അതുപോലെ തന്നെ തിഥിയെക്കുറിച്ച് അറിയാൻ പറ്റും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജനിക്കുന്ന കുട്ടികൾക്ക് ഓരോ ദിവസവും ജനിക്കുന്ന കുട്ടികൾ ഏത് നക്ഷത്ര ജാതകരാണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ശുഭസമയം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു പരിപാടിയാണ്. അത് മുടങ്ങാതെ കേൾക്കുക. ജീവിത പുരോഗതിക്കായിട്ട് അറിവ് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. അത് ശ്രദ്ധയോടുകൂടി കേട്ട് അതുപോലെ തന്നെ ചെയ്യുക. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന അവസാനത്തെ കാര്യമെന്ന് പറയുന്നത് ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ്. അതായത് ഉത്രാട നക്ഷത്രമാണല്ലോ ബുധനാഴ്ച ദിവസം. പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസം ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഉത്രാടം, കേട്ട, ചോതി, ഉത്രം, ആയില്യം, തിരുവാതിര, കാർത്തിക, രേവതി, ചതയം. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസം. ഉത്രാടം, കേട്ട, ചോതി, ഉത്രം, ആയില്യം, തിരുവാതിര, കാർത്തിക, രേവതി, ചതയം. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാ പ്രിയപ്പെട്ടവരും പുതിയ വർഷം മഹാദേവൻ്റെ അനുഗ്രഹത്താൽ സുരക്ഷിതരായിരിക്കട്ടെ. എല്ലാവരും സൗഭാഗ്യവും നല്ല അനുഭവങ്ങളും അനുഭവിക്കുന്നതായി തീരട്ടെ. അപ്പോൾ മഹാദേവനോട് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹാദേവ, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ പുതിയ വർഷത്തിൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കണം. കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നാൽ അവരെ മഹാദേവൻ ചേർത്ത് പിടിച്ച് അവർക്ക് ആശ്വാസം നൽകണം. അവരൊരിക്കലും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകാതെ മഹാദേവൻ അവരെ ചേർത്ത് പിടിക്കണമെന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരിലും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.